വീണ്ടും വീണ്ടും ശബ്ദം പൊങ്ങി വന്നപ്പോൾ പെട്ടെന്ന് ആരോ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. അല്പസമയം മുമ്പ് സമയം ഇഴഞ്ഞു നീങ്ങുന്നല്ലാതെ ഗൗരി എണീക്കുന്നില്ല. അവരാണെങ്കിൽ ഗൗരിയുടെ ചെയ്തിൽ അക്ഷമനായി നിൽക്കുകയാണ്. ബസ് വരാൻ അരമണിക്കൂർ മാത്രം ബാക്കിയുള്ളൂ. അമ്മ പിന്നെ ഒരു പോക്കായിരുന്നു പുറത്തേക്ക്. ഇവളിത് എങ്ങോട്ടാ എന്ന ഭാവത്തിൽ അച്ചമ്മ താടയ്ക്ക് കൊടുത്ത് നിൽക്കുകയാണ്. വെള്ളം നിറച്ച കുടം കൊണ്ട് അമ്മയുടെ അരങ്ങേറ്റം കണ്ട് അച്ചമ്മയ്ക്ക് ഏതാണ്ട് കാര്യങ്ങൾ പിടികിട്ടി. അവർ വാതിലിനടുത്തേക്ക് നീങ്ങി നിന്നു മരുമകൾക്ക് സൗകര്യം ചെയ്തു കൊടുത്തു. അടുത്ത സെക്കൻഡ് വെള്ളക്കുടം ഗൗരിയുടെ നേർക്ക് അമ്മ കമിഴ്ത്തിക്കളയുന്നു. ഗൗരി പേടിച്ച് നിലവിളിച്ചെണീക്കുന്നു. അയ്യോ, എന്നെ കൊല്ലല്ലേ! അമ്മയുടെ കൈകളെ തട്ടിമാറ്റി അവൾ ആർത്ത് വിളിച്ചു. അതോടെ സഹികെട്ട അമ്മ തലക്ക് നോക്കിയൊന്ന് കൊടുത്തു. മൂർധാവിൽ എന്തോ വന്നടിച്ചതും ഗൗരി സ്വഭാവത്തിലേക്ക് തിരിച്ചു വന്നു. കണ്ണമർത്തി തിരുമ്മി മുന്നിലേക്ക് നോക്കുമ്പോഴാണ് തന്നെ നോക്കി ഇടുപ്പിൽ കൈയും വെച്ച് നിൽക്കുന്ന അമ്മയെ കണ്ടത്. ഹേ, അപ്പൊ ഞാൻ ദേവിന്റെ ഇല്ലത്തല്ലേ? വായും പൊളിച്ച് നടന്നു നോക്കിയ ഒന്ന് അവൾ ആലോചിച്ചു. അമ്മയ്ക്ക് സംശയം കിട്ടിയണല്ലോ, നെറ്റിയൊക്കെ ചുളിക്കുന്നുണ്ട്. ഇനിയിപ്പോ കുളിച്ച സ്ഥിതിക്ക് പാവാടയും കുപ്പായവും മാറ്റിയാൽ മതി. അല്പസമയങ്ങൾക്ക് ശേഷം അവർ ഒരുങ്ങിയിറങ്ങി. ഇളം പച്ച ധാവണിയിൽ അവൾ ദേവതയെ പോലെ ജ്വലിച്ചു നിന്നു. വരാനുള്ള പ്രതിബന്ധങ്ങളെ മുന്നിൽ കാണാതെ ആ കുടുംബം വൈക്കം ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. ചിലങ്ക പോലുള്ള ആ കൊലുസിലെ തിളങ്ങുന്ന മണിയായി ദേവിന്റെ അനുരക്തനാക്കിയ ആ നാഗദേവതയും ഗൗരിയുടെ കരിനീല കണ്ണുകളിൽ മറ്റൊരു ലോകം നോക്കി കാണാനുള്ള തിടക്കം പ്രകടമായിരുന്നു. ഇതേസമയം പാലാക്കുറിശി മനയിൽ വെളുപ്പിന് 5 മണിക്ക് മനയിലെ കുളത്തിൽ നിന്നും കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയുടെ വാതിൽ തുറക്കുകയാണ് മനയിലെ വലിയ നമ്പൂതിരി സൂര്യനാരായണൻ. കണ്ണുകൾ എപ്പോഴും എരിഞ്ഞുകൊണ്ടിരിക്കുന്ന കനൽക്കട്ട പോലെ ചുവന്ന് തുടുത്തിരിക്കും. പക്ഷെ അത്ര തീക്ഷ്ണതൊന്നും ആ ഹൃദയത്തിനില്ല. എല്ലാവരുടെയും ക്ഷേമകാര്യങ്ങൾ അന്വേഷിക്കുന്ന ആളാണ് അദ്ദേഹം. അതുകൊണ്ട് നാട്ടുകാർക്കും അദ്ദേഹത്തിന് വലിയ കാര്യമാണ്. വാതിൽ തുറന്ന് അകത്ത് കടന്ന അദ്ദേഹത്തിന്റെ കാലുകൾ പെട്ടെന്ന് അരുതാത്ത കണ്ടിട്ടെന്നോണം നിശ്ചലമായി. പിന്നീട് അങ്ങോട്ട് ആശങ്കയുടെയും വെപ്രാളത്തിന്റെയും നിമിഷങ്ങൾ. ദേവി, ഞാൻ എന്താണ് ഈ കാണുന്നത്? അയാൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഭയം കാരണം തൊണ്ട വരണ്ടിരിക്കുന്നു. ദേവി, എന്തനർത്ഥമാണ് ഇനി സംഭവിക്കാനുള്ളത്? നെറ്റിയിൽ വരച്ച ഭസ്മക്കുറി ഇളകിപ്പോവും വിധം വിയർപ്പ് കണങ്ങൾ മുഖത്തുകൂടി ഒലിച്ചുകൊണ്ടിരുന്നു. നാഗദേവിയുടെ വിഗ്രഹത്തിനടുത്ത് വെച്ച വിളക്ക് അണഞ്ഞു പോയിരിക്കുന്നു. ഈ മനയുടെ ആദ്യകാലം മുതൽ പൂർണ്ണ പ്രഭയോടെ കത്തി നിൽക്കുന്ന വിളക്ക് പെട്ടെന്ന് അണഞ്ഞു പോയത് കൊണ്ടാണ് ഓർമ്മ വെച്ച കാലം മുതൽ 2 തവണ മാത്രമേ ഈ വിളക്ക് അണഞ്ഞിട്ടുള്ളൂ. 2 തവണയും മനയെ ഞെട്ടിച്ച് ഇവിടെ ദുർമരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഊറി വന്ന ഉമിനീരിറക്കിക്കൊണ്ട് അദ്ദേഹം വിളക്കിനടുത്തേക്ക് നടന്നു. ദേവി, ഈ മനയെ ആപത്തുകളിൽ നിന്ന് കാത്തുകൊള്ളേണേ.
ഓരോ ചുവട് വെക്കുമ്പോഴും അദ്ദേഹം മനസ്സിൽ മന്ത്രിച്ചു കൊണ്ടേയിരുന്നു. ഒരുപക്ഷെ എണ്ണ ഒഴിക്കാൻ തന്നെ മറന്നുപോയതാവോ? അദ്ദേഹം വിളക്കണഞ്ഞതിൽ തൻ്റെ മറവി കാരണക്കാരനാണോ എന്ന് ചികഞ്ഞാലോചിക്കാൻ തുടങ്ങി. ഇല്ല, ഞാൻ എണ്ണ ഒഴിക്കാതെയും വിളക്ക് കത്തിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതെന്തോ അശുഭലക്ഷണം തന്നെ. എന്തോ ഒരു അനർത്ഥം സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചന. ചുവന്ന തുടുത്ത കണ്ണുകൾ വീണ്ടും എരിഞ്ഞു തുടങ്ങി. എന്ത് തന്നെ സംഭവിച്ചാലും പരിഹാരക്രിയകൾ ചെയ്യണം. ഉണ്ണി! പൂജാമുറിയിൽ നിന്നും സംസാരിക്കാൻ ഒട്ടും ഇഷ്ടമില്ലാതെ അദ്ദേഹം പുറത്തേക്ക് നോക്കി ആരെയോ വിളിച്ചു. കുളക്കരയിൽ നിന്ന് അച്ഛന് പിറകെയായി ആ രണ്ട് കാലുകൾ പതിയെ ചലിച്ചു തുടങ്ങിയിരുന്നു. പൂജാമുറിയിൽ നിന്നും പതിവില്ലാത്ത ശബ്ദം കേട്ടിട്ടെന്നോണം അലസമായുള്ള നടത്തം ഓട്ടത്തിലേക്ക് വഴിമാറി. അപ്പോഴേക്കും അകത്തെ മുറികളിൽ നിന്നും പെണ്ണുങ്ങൾ ആശങ്കയുടെ മുഖത്തേക്ക് മുഖം നോക്കി അച്ഛൻ നമ്പൂതിരി പറയുന്നത് കേൾക്കാൻ കാതു കൂർപ്പിച്ച് വട്ടമിട്ട് നിന്നു. അച്ഛാ! പൂജാമുറിയിലെത്തിയ അയാൾ അച്ഛനെ പിറകിൽ നിന്നും വിളിച്ചു. എന്തോ ചിന്തയിലാണ്ടിരുന്ന അച്ഛൻ നമ്പൂതിരി പിറകിൽ നിന്നും മകന്റെ ശബ്ദം കേട്ട് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ദേവി വിഗ്രഹത്തിനടുത്ത് ചുവരിൽ പിടിച്ച് തലതാഴ്ത്തി നിന്നിരുന്ന അച്ഛനെ കണ്ട് ഉണ്ണിയുടെ കണ്ണുകളൊന്ന് ഇടുങ്ങി. വിളികേട്ട അച്ഛൻ നിന്നിടത്തുനിന്ന് അകന്നു മാറിയപ്പോഴാണ് വിഗ്രഹത്തിനടുത്ത് അണിഞ്ഞിരിക്കുന്ന വിളക്ക് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് കണ്ടതും അവൻ അന്താളിച്ചു നിന്നു. ദേവി! അവനിൽ നിന്നും ഭയം കാരണം ഒരു അർത്ഥനാദം ഉയർന്നു. അച്ഛാ, എന്താ ഇത്? പലതും ചോദിക്കാനുണ്ടെങ്കിലും അവന്റെ ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. തന്റെ കാലുകൾ തളരും പോലെ അവന് തോന്നി. ഒടുവിൽ വീഴും എന്നായപ്പോൾ ഒരാശ്രയമെന്നോണം അവന്റെ ചുമരിലേക്ക് ചാരി അല്പനേരം കണ്ണടച്ചു നിന്നതും പഴയ സംഭവങ്ങൾ ഓരോന്നായി അവന്റെ മനസ്സിലേക്ക് ഓടിയെത്തി. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 2 തവണയാണ് ഈ വിളക്കണഞ്ഞത്. ഓരോ തവണ വിളക്ക് കെടുമ്പോഴും ദുർമരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതും ഋതുമതികളായ 18 വയസ്സ് തികയാത്ത പെൺകുട്ടികൾ. ആദ്യ മരണം സംഭവിച്ചപ്പോൾ തന്നെ പൂന്താനമില്ലത്തെ വലിയ നമ്പൂതിരി പ്രശ്നം വെച്ച് പറഞ്ഞിരുന്നു, ഇവിടെ ഒരു നാഗകന്യകയുടെ ഉപദ്രവം ഉണ്ടെന്ന്. ഭൂമിയിലേക്ക് വന്ന നാഗദേവതമാരിലൊരാൾ, അതായത് പാലശ്ശേരി മനയും പൂന്താനമില്ലവും ആരാധിക്കുന്ന ശിവഗംഗയുടെ ശത്രുക്കൾപ്പെട്ട ഏതോ ഒരു നാഗം ഭൂമിയിൽ ജീവിക്കേണ്ട അവസാന സെക്കൻഡ് കഴിഞ്ഞിട്ടും ഇവിടം വിട്ടു പോവാൻ തയ്യാറായിട്ടില്ല. ഒരു നിശ്ചിതകാലം കഴിഞ്ഞാൽ അവർക്ക് നാഗലോകത്തേക്ക് തന്നെ തിരിച്ചു പോകണം, അല്ലെങ്കിൽ ശിക്ഷ അതികഠിനമായിരിക്കും. ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി പല നാഗങ്ങളും ശത്രുക്കളുടെ ഭക്ത പെൺകുട്ടികളെ ബലി കൊടുത്ത് അവരുടെ മുതിർന്ന ദേവന് കാഴ്ചവെക്കാറുണ്ടെന്ന് അന്ന് പൂന്താനത്തെ നമ്പൂതിരി പറഞ്ഞിരുന്നു. വർഷങ്ങളായി മാറാവ്യാധികൾ ചികിത്സ നടക്കുന്ന പാലശ്ശേരി മനയിൽ വന്ന് മനുഷ്യബലി നടത്താനുള്ള ധൈര്യമൊന്നും ഒരു നാഗത്തിനും ഇല്ലെന്ന് താനും വിശ്വസിച്ചിരുന്നു. പക്ഷെ തങ്ങളുടെ കൺമുന്നിൽ എന്നെപ്പോലെ തൻ്റെ 2 സഹോദരികളാണ് ചോര വാർന്ന് മരിച്ചത്. ഇനിയുള്ളത് എൻ്റെ ഗൗരി മാത്രമാണ്. ഇനി മാമാതിച്ചു നിന്നാൽ അവളുടെ ജീവൻ അപകടത്തിലാവും. ഒരു കാരണവശാലും ആ നാഗം മനക്കുള്ളിലേക്ക് കയറാൻ പാടില്ല. മരിച്ചു കിടക്കുന്ന സഹോദരിമാരുടെ മുഖം അവൻ്റെ മനസ്സിലേക്ക് എത്തിയതും അവൻ്റെ തല പെരുത്തു. താനും കൂടെ തളർന്നു പോയാൽ അച്ഛൻ്റെ നില പരുങ്ങിലാവും. ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. അച്ഛനെ മറികടന്ന് പുറത്തേക്ക് നടന്നപ്പോഴാണ് വാതിൽക്ക് നിറഞ്ഞ് തുളുമ്പാനാഞ്ഞു നിൽക്കുന്ന 2 കണ്ണുകൾ അവൻ കണ്ടത്. കേശവൻ, മനയിലെ കാര്യസ്ഥൻ, വിശിഷ്യ അച്ഛൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ.
മനസ്സിലെ അസ്വസ്ഥ ശരീരം മുഴുവൻ പകർന്നിട്ടെന്നോണം കയ്യിൽ പിടിച്ചു മുണ്ട് നിരന്തരം ചുരുട്ടി അയാൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ നുരഞ്ഞു പൊങ്ങിയ ഭയം പുറത്ത് കാണിക്കാതെ അവൻ അയാളുടെ അടുത്തേക്ക് നടന്നു. കുട്ടിക്കാലം തൊട്ട് അച്ഛനെ പോലെ കാണുന്ന വ്യക്തിയാണ് കേശവേട്ടൻ. അവനെന്തോ പറയുന്നുണ്ടെന്ന് അയാൾക്ക് തോന്നി. അവനടുത്തേക്ക് ഭവ്യതയോടെ നീങ്ങി നിന്നു. കേശവമാമ, പൂന്താനം തിരുമയെ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യുക. ചികിത്സയ്ക്ക് വന്നേരം മടക്കി അയക്കാതെ തൽക്കാലം മനയ്ക്ക് പുറത്ത് എവിടെയെങ്കിലും സൗകര്യം ചെയ്തു കൊടുക്കുക. കയ്പമംഗലത്തെ ഒപ്പുകളെയും ഭാഗ്യേട്ടത്തെയും ഗൗരിക്കുട്ടിയെയും മനയിലെത്തിക്കണം കേശവേട്ട. ഇനിയും വയ്യ ത്യാഗങ്ങൾ സഹിക്കാൻ. രാഗിയുടെയും സോദയുടെയും മരണം കൊണ്ട് തോരാതെ പെയ്യുന്ന കണ്ണുകൾ ഇപ്പോഴും ഇവിടെയുണ്ട്. ഇനി ബലി കൊടുക്കാനുള്ളത് എൻ്റെ ഗൗരി മാത്രമാണ്. അവൾക്ക് കൂടി എന്തേലും സംഭവിച്ചാൽ ഉണ്ണി പിന്നെ ജീവിച്ചിരിക്കില്ല. ആർത്തുവണ്ണ കണ്ണീർ പിടിച്ചമർത്തിക്കൊണ്ട് അത്രയും പറഞ്ഞ് അവൻ മുന്നിലേക്ക് നടന്നു. ആ മനസ്സിൻ്റെ വേവലാതി കേശവന് അറിയാമായിരുന്നു. പണ്ടേ ഗൗരിയെ അവൻ്റെ ജീവനാണ്. ഗൗരിയെ പറ്റി പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾക്ക് പ്രത്യേക തിളക്കമായിരുന്നു. രാഗിയുടെയും സോദിയുടെയും മൃതദേഹങ്ങൾ ആദ്യമായി കാണുന്നതും കേശവേട്ടനായിരുന്നു. പാതി മുറിഞ്ഞ കഴുത്തും എന്തോ കണ്ട് ഭയന്ന പോലുള്ള തുറിച്ച കണ്ണുകളും ഇപ്പോഴും അയാളുടെ ഉറക്കം കെടുത്താറുണ്ട്. മുറ്റത്തെ തുളസിത്തറയിൽ കിടത്തിയ നിലയിലായിരുന്നു രണ്ടു ശരീരങ്ങളും. അകത്തുനിന്നും കേൾക്കുന്ന അമ്മയുടെ കരച്ചിൽ ഉണ്ണി അസ്വസ്ഥമാക്കിയെങ്കിലും തിരിഞ്ഞു നോക്കാതെ മുകളിലേക്ക് കയറിപ്പോയി. അവനുള്ളിലെ തീ എങ്ങനെ കെടുത്തുമെന്ന ആലോചനയിലായിരുന്നു ആ വൃദ്ധനായ കാര്യസ്ഥൻ. ബസ്സിൽ കയറിയിരുന്നു. ഗൗരി നല്ല ഉറക്കത്തിലായിരുന്നു. രാത്രിയിലെ ക്ഷീണം ആവോളം ഉണ്ടായിരുന്നു അവൾക്ക്. അതിനാൽ തന്നെ ചുറ്റും നടക്കുന്നൊന്നും അറിയാതെ അവൾ സുഖനിദ്രയിലാണ്. എന്തൊരു ഉറക്കാണ് കുട്ടിയെ എന്ന് അച്ഛമ്മ ഇടയ്ക്കിടെ തോണ്ടി വിളിച്ച് ചോദിക്കുന്നുണ്ട്. വൈക്കത്ത് ചെന്ന ഉണ്ണിയായിട്ട് ഉറങ്ങാൻ സമ്മതിക്കൂല. അടുക്കളപ്പണി മൊത്തം പഠിപ്പിക്കുമാവും എന്നെക്കൊണ്ട്. അപ്പോൾ ഇപ്പൊ തന്നെ ഉറങ്ങാന്ന് വിചാരിച്ചു. അത് പറഞ്ഞ് അവള് പിന്നെയും സീറ്റിൽ ചാരിക്കിടന്നു. ഇവളിന്നലെ രാത്രി കക്കാൻ പോയോ എന്നാണ് അമ്മയുടെ സംശയം. ചേലും കോലും കണ്ടിട്ട് അങ്ങനെ എന്തോ ചുറ്റിക്കളി നടന്നിട്ടുണ്ട്. എന്തൊക്കെയാണാവോ ഈശ്വര, ഈ പെണ്ണിന്റെ വഴിക്ക് നമ്പാൻ വെജ്ജ. ആ ദേവജത്തിന്റെ മുന്നിലൊന്നും ചെന്ന് പെടാതിരുന്നാൽ മാത്രം മതിയായിരുന്നു. ഓരോന്ന് ചിന്തിച്ച് അവരും മനസ്സിനെ സ്വസ്ഥമായി അലയാൻ വിട്ടു. ഇത്തരം യാത്രകൾക്ക് മാത്രമേ അവരുടെ മനസ്സും തണുപ്പിക്കാനാവൂ. ഗ്രാമത്തിൻ്റെയും ഇടവിട്ടുള്ള നഗരക്കാഴ്ചകളിലേക്കും അവർ ഓളിയിട്ടിറങ്ങി. ഒടുവിൽ ബസ് വൈക്കത്തെത്തിച്ചേർന്നു. നേരത്തെ പറയാതിരുന്ന കൊണ്ട് അവരെ കൊണ്ടുപോകാനൊന്നും എത്തിയിരുന്നില്ല. കവലയിൽ നിന്നും കുറച്ചുള്ളിലേക്ക് പോകേണ്ടത് കൊണ്ട് ഒരു ഓട്ടോ പിടിച്ച് അവർ മനയിലേക്ക് പോയി. പൂന്താനം ഇല്ലത്തെ തെക്കിനുള്ള തൻ്റെ മുറിയിൽ കിടക്കുകയാണ് ദേവജിത്ത്. കയ്യിലൊരു കീ പിടിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് അതുകൊണ്ട് അമ്മാനമാടും പോലെ മുകളിലേക്കും താഴേക്കും ഇടുന്നുണ്ട്. അമ്മയുടെ ഒഴിച്ചിലും പെങ്ങളുടെ പിഴച്ചിലും അച്ഛൻ്റെ തുയിച്ചിലും നട്ടപ്പാതിരേക്ക് മതിൽ ചാടി വന്ന സാധനത്തിന്റെ ഗോട്ടിമന്ത്രവും ഒക്കെ കൂടി ദേവിന്റെ മുകളിലേക്ക് ഇടുത്തി വീണതോടെ അവനൊരു വിധമായി മൂലക്കിൽ കിടക്കാണ്. മറ്റുള്ളവരെ ചവിട്ടിക്കൂട്ടി മൂലക്കിടുക എന്നല്ലാതെ അവന് കിട്ടുന്ന ഒട്ടും ശീലമില്ല. നടുചതഞ്ഞ് കിടക്കാനേ നല്ല മട്ടാണ് കുട്ടികളെ. രാത്രി വന്ന യക്ഷി കൊണ്ടുവന്ന ഗൂട്ടിയാണ് കീല്.
കുറേ സമയമായി അവനത് പിടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട്. അതിങ്ങനെ കാണുമ്പോൾ അവന് പ്രതികാരം ചെയ്യാനുള്ള മോഹം കൂടി വരികയാണ്. ഒന്നുകൂടെ മോളേക്കിട്ട് പിടിച്ചതും കൈതെറ്റി കീ വന്ന് നെഞ്ചിലേക്ക് തന്നെ കറക്റ്റായി വീണു. ആ! ദേവിൻ്റെ മുഖം വേദന കൊണ്ട് ചുളിഞ്ഞു പോയി. ഇന്ന് മൊത്തത്തിൽ കണ്ടകശനിയാണല്ലോ ദേവാ. എങ്ങനെ ഇല്ലാതിരിക്കും, ആ ധാവണിക്കാരി തളയല്ലേ കണി കണ്ടത്. നട്ടപ്പാതിരേക്ക് കാണുന്നതും കണി തന്നെയാണ് കേട്ടോ. തൊടിയിലെ കാന്താരി മുളകിനും ഉണ്ടാവില്ലേ ഇത്ര ചൂണ. നിനക്കുള്ള ഞാൻ തരാടി പുല്ല്. കൂട്ടിപ്പിശാശ് തേങ്ങാക്കുല തീറ്റിച്ചും ഞാൻ തന്നെ കൊണ്ട്. വേദനക്കിടയിലും അവൻ പിറുവിറുത്തു. ദേവിൻ്റെ അക്ഷരമാല പഠിക്കുന്ന സ്വരം താഴേക്ക് കേട്ടതും അടിച്ചു വാരുന്നവർ വരെ ചൂലുമിട്ട് മുകളിലേക്ക് തിരിച്ചു കയറി വന്നു. അതങ്ങനെയാണല്ലോ, അതങ്ങനെയാണല്ലോ. തട്ടിമുട്ടുന്ന ശബ്ദം കേട്ട എവിടാണേലും പൂച്ചയെന്നും മലറി വന്നോളും. ഇവരൊക്കെ നല്ല സ്റ്റാമിനയുള്ള കൂട്ടത്തിലാണ്. ഒരു മുൻകരുതൽ എന്നോണം പഠിപ്പുരയുടെ വാതിലടക്കം ശിവ അടിച്ചിട്ടു. ഗ്യാങ്ങിന്റെ ലീഡറായി അവൾ തന്നെയാണ് മുന്നിൽ. വീണ്ടും വല്ല ഗോട്ടിയും തട്ടി വീണെന്നാണ് എല്ലാവരുടെയും സംശയം. നിമിഷ നേരം കൊണ്ട് വരാന്ത നിറഞ്ഞെന്ന് പറയാലോ. ദേവാണെങ്കിൽ ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കുന്നു. നിനക്കുള്ള പണി ഞാൻ നേരിട്ട് തന്നിരിക്കും. ഗൂട്ടി വെച്ച് വീത്തിയ തന്നെ ഞാൻ വള്ളിയെറിഞ്ഞ് വീത്തി പൊക്കി താഴ്ത്തും. ഹെവി പ്രതികാര ചിന്തകളുമായി വേദനയുള്ളിടം തിരുമ്മിക്കിടക്കുമ്പോഴാണ് കണ്ണേട്ട എന്നൊരു വിളി കേൾക്കുന്നത്. കതകിനിട്ട് രണ്ട് തട്ടും ഫ്രീ ആയി കിട്ടി. പാവം അങ്ങേര് എന്ത് പിഴച്ചു. സകല വികാര വിചാരങ്ങൾക്കും സാക്ഷിയാകും വേണം. മുതുക്കിനിട്ട് കിട്ടുന്ന കുത്തും സഹിക്കണം. അവിടെ നിന്ന് കുറച്ചേരം വിളിച്ച് കൂവട്ടെ എന്ന് വിചാരിച്ച് ദേവ് നോക്കാതെ കിടന്നു. കാലത്തി ഏത് നേരത്താണ് എനിക്കതിനെ ചൊറിയാൻ തോന്നിയതാവോ. എന്നിട്ട് ഈ പാതിരാത്രി പ്രതികാരം വിട്ട വന്നേക്കുന്നു. ഇതൊക്കെ മനുഷ്യസ്ത്രീ തന്നെയാണോ? അതും കാവിലൂടെ. ഇവൾക്ക് വല്ല ബാധയുണ്ടോ? ഹേയ് ദേവ്, നീ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? അച്ഛനെ പോലെ നീയും അന്ധവിശ്വാസത്തിൽ പെട്ടുപോയോ? ഉള്ളിൽ നിന്നും ആരോ മന്ത്രിക്കും പോലെ. ബാധയൊന്നുമല്ല, തേങ്ങയാണ്. എന്നെ മൂക്കും കുത്തി വീത്തിക്കാൻ കച്ച കെട്ടിയിറങ്ങിയത് തന്നെ. ഗൂട്ടിയാണേലും പെറുക്ക ഊരൂന്ന് നെല്ലിക്കയുടെ മാത്രം വലുപ്പമുണ്ട്. നടുവിൻ്റെ വേദന സഹിക്കാൻ വയ്യാതെ അവൻ പിറുപിറുത്ത് കൊണ്ടിരുന്നു. അമ്മ, കണ്ണെട്ടം വീണ്ടും വീണെന്നാ തോന്നുന്നു. നേരത്തെ പോയത് നടുവാണ് ഇപ്പോൾ പോയിണതേ. കാഴ്ചശക്തി, കേൾവിശക്തി, സർവോപരി സംസാരഭാവം ഇതൊക്കെയാണ്. ഒരു 18% കാലിനും എന്തേലും പറ്റാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്നതും പറഞ്ഞതൊക്കെ കേൾക്കേണ്ടതല്ലേ? ശിവ തനിക്കുള്ള അറിവ് വെച്ച് ദേവിൻ്റെ നില കൂട്ടിയും ഹരിച്ചും നിന്നു. കുട്ടി പറയുന്ന നേരെ തന്നെയാ. നമ്മൾ വിളിച്ചു വെച്ച് നോക്കുമ്പോൾ കണ്ണൻ കതക് തുറക്കേണ്ട നേരം കഴിഞ്ഞു. ശിവയുടെ അമ്മേ, ഒന്ന് തള്ളി തുറന്ന് നോക്കിയാലോ? കൂടി നിന്ന മഹിളാ ജനങ്ങൾ ഒന്നടക്കം തലയാട്ടിയത് ഒരാവേശത്തിൽ ശിവ ചെന്ന് വാതിൽ ആഞ്ഞു തള്ളി. ദേ പോണു സാധനം. വലിയ എന്തോ കാര്യം ചെയ്ത പോലെ ശിവയും അമ്പടി ജിഞ്ഞിനാക്കടി എന്ന ഭാവത്തിൽ മറ്റുള്ളവരും നിന്നപ്പോഴാണ് റൂമിനകത്ത് നിൽക്കുന്ന ദേവിൻ്റെ വായിൽ നിന്നും അക്ഷരമാലയിലെ ആദ്യക്ഷരം വീണ്ടും പുറത്തു വരുന്നത് കേട്ട് ശിവ തല റൂമിനുള്ളിലേക്കൊന്ന് നോക്കി. ഈ ഏട്ടനെന്താ ആന്നിങ്ങനെ ചൊല്ലി പഠിക്കണേ? ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം.
അത്ര ശിവ നോക്കിയുള്ളൂ. അപ്പോഴേക്ക് തന്നെ അവളുടെ പകുതി ശ്വാസം നിലച്ചിരുന്നു. അമ്മ ഓപ്പോളെ ഓടിക്കോളെന്നും പറഞ്ഞ് ശിവ ഒരു ചാട്ടമായിരുന്നു പുറത്തേക്ക്. ആരുടെയൊക്കെ കാൽ തട്ടി നിലത്തേക്ക് കുഴിഞ്ഞു ചാടിയെങ്കിലും വീണെടുത്തൊന്നും ചാടി എണീറ്റ് ശിവ സ്ഥലം കാലിയാക്കി. ശിവയുടെ മരണപ്പാച്ചിൽ കണ്ട് കാര്യമെന്തെന്നറിയാൻ അകത്തേക്ക് തലയിട്ട സകലരും വല്ല പ്രേതത്തെയും കണ്ട പോലെ കണ്ണും മിഴിച്ച് വറ്റി വരണ്ട മരുഭൂമി പോലായ തൊണ്ട നനയ്ക്കാൻ ഒരു പായ് ശ്രമം നടത്തിക്കൊണ്ട് തിരിച്ചു നിന്നു. ചോരക്കണ്ണുകളുമായി നിൽക്കുന്ന ദേവിന്റെ കാലുകൾ തങ്ങൾക്ക് നേരെ വരുന്നത് കണ്ടതും നിമിഷ നേരം കൊണ്ട് തെക്കിനി കാലിയായി. അവന്റെ തീപ്പാറും കണ്ണുകളോടെയുള്ള ഒരു നോട്ടം മതിയായിരുന്നു അവർക്ക് വയർ നിറയാൻ. ഒരു കൂട്ടപ്പാച്ചിലായിരുന്നു പിന്നെ അവിടെ കണ്ടത്. തട്ടി വീണും തല ചുവരിലിടിച്ചും കോണിപ്പടിയിൽ നിന്ന് വീണും ആകെ ബഹളം. പതുക്കെ പോവ് എന്ന് ഓപ്പോൾ പറയുന്നുണ്ടെങ്കിലും അവരതൊന്നും ചെവിക്കൊള്ളുന്നേയില്ല. യുദ്ധക്കളത്തിൽ എന്ത് നിയമമല്ലേ? വാളും പരിചയം നഷ്ടപ്പെട്ടവർക്ക് എന്ത് യുദ്ധം? ഓടി രക്ഷപ്പെടുക തന്നെ ഇതിനുള്ള ഒറ്റമൂലി. പതിയെ പോയ ദേവ് എല്ല് വലിച്ചൂരി സൂപ്പ് വെക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് രൺബീർ വീരണിനെ പോലും തോൽപ്പിച്ച് എസ്കേപ്പ് റണ്ണായത്. ശിവയാണെങ്കിൽ അപ്പോഴേക്കും താഴേക്ക് എത്തിയിരുന്നു. ആർക്കാടാ എന്റെ 16 മുണ്ണാൻ ഇത്ര ധൃതി? മുകളിൽ നിന്ന് ദേവിന്റെ ആക്രോശം താഴെ നിന്ന് ചക്രശ്വാസം വലിക്കുന്ന ശിവ കാതുകളോട് ഇരുമ്പിക്കൊണ്ട് കയറിപ്പോയി. എന്റെ ദേവി, ഇന്നേക്കുള്ള ലഞ്ചും ഡിന്നറും ഒക്കെ കിട്ടി. Escape Shiva, escape. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിൽ മാനവും നോക്കി പോകുമ്പോഴാണ് അച്ഛൻ പൂജാമുറിയിൽ നിന്നിറങ്ങി വന്നത്. ചാടിയും മിണ്ടിയും ഒടുവിൽ റൂമിലെത്തിയപ്പോഴാണ് ശ്വാസം നീരെ വീണത്. ഏട്ടനാണ് പോലും പിശാശാണ് പിശാശ്. പെണ്ണുങ്ങളുടെ കൂട്ടോട്ടം കണ്ട് ശങ്കരമാമ എന്തപ്പ ഉണ്ടായത്? തെക്കിനിൽ പന്നിബോംബ് എങ്ങാനും പൊട്ടിയോ? അതോ നട്ടുച്ചയ്ക്ക് യക്ഷി വന്നു? സംഗതി കണ്ടിട്ട് അതാവാനാ സാധ്യത. ഓ ഈ എന്റെ അമ്മോ, ആലോചിക്കുമ്പോ കൂടി നെഞ്ചിനകത്തൊരു പെടപ്പാണ്. ശങ്കരമാമ ഒരിക്കൽ കൂടി ആ സംഭവം ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ദേവിന്റെ മുറിയിൽ നടന്നതെന്താന്ന് നിങ്ങൾക്കറിയണ്ടേ? എന്നാ കേട്ടോളൂ. ശിവയുടെ വാതിൽ മുട്ടൽ യജ്ഞത്തിൽ കലിത്തരിപ്പിൽ കയറിയ ദേവ് വന്ന് വാതിൽ തുറന്നു തിരിഞ്ഞതും അവൾ വാതിൽ ഉന്തിയത് ഒരുമിച്ചായിരുന്നു. നിവർന്നു നിൽക്കുന്ന അവസ്ഥയിലായിരുന്ന കുറ്റി ശക്തിയിൽ വന്നു അവന്റെ പുറത്ത് വട്ടത്തിലൊരു മാർക്കുമിട്ടിട്ട് പോയി. വെളുപ്പാങ്കാലം തൊട്ട് കണ്ടകശനിയുമായി നടക്കുന്ന ദേവിന് ആ വേദന പോലും ദേഷ്യം കാരണം സഹിക്കാൻ പറ്റില്ല. ദൃഢമായ ശരീരത്തിലെ പേശികൾ കൂടി ആ വേദന കടന്നു പോയപ്പോൾ അവൻ മറ്റൊരു രൂപത്തിലേക്ക് വഴിമാറി. പക. മുഖം വലിഞ്ഞു മുറുകി, മൂക്കറ്റം വിറച്ചു. പല്ല് നെരിച്ചുകൊണ്ട് അഗ്നിയിരുന്ന കണ്ണുകളുമായി ദേവ് അവർക്ക് നേരെ ചലിച്ചു. ഏട്ടന്റെ രൂപമാറ്റം കണ്ടാണ് ശിവ ഓടി രക്ഷപ്പെട്ടത്. മുട്ടുകാല് വേദനയെന്നും പറഞ്ഞ് കാലും നീട്ടിയിരിക്കുന്ന പാറുട്ടിയമ്മ കൂടി ദേവിനെ പിടിച്ച് പാറി വന്ന് നടുമുറ്റത്തിരിക്കുന്നുണ്ട്. ഇനി ചത്താലും ആ വഴിക്ക് പോകൂല എന്ന ഭാവത്തിലായിരുന്നു പലരുടെയും മുഖം. ഇപ്പൊ തന്നെ രക്ഷപ്പെട്ടത് മുൻജന്മ സുഹൃതം. അമ്മയും ഓപ്പോളും മാത്രം മുറിക്ക് പുറത്തു നിന്നു. അതല്ലേലും അങ്ങനെയാണല്ലോ, എത്ര ദേഷ്യം വന്നാലും മക്കളെ തിരിച്ചറിയാൻ അവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. ആ സാഹചര്യത്തിൽ അവനെ നിയന്ത്രിക്കാൻ ആർക്കുമാവില്ല. അമ്മയുടെയും ഓപ്പളുടെയും കണ്ണിൽ നിന്നും ഒഴുകി വന്ന മിഴിനീർ തുള്ളികൾക്ക് പോലും ആ കോപത്തിന്റെ മുന്നിൽ ഒരു വിലയും ഉണ്ടായിരുന്നില്ല. കോപം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവരൊന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ദേവ് വാതിലടിച്ചു. എനിക്കിപ്പോ ആരെയും കാണണ്ട, എല്ലാവരും എൻ്റെ ശത്രുക്കളാണ്, ശത്രുക്കൾ. കലി അതിൻ്റെ തീവ്രഭാവത്തിലേക്ക് വഴിമാറിയത് കാരണം അവൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരുന്നു. ഒരു പ്രാവശ്യം കൂടി വാതിൽ ചവിട്ടിക്കൊണ്ട് ഭാരമില്ലാത്തൊരു വസ്തു കണക്കി അവൻ കട്ടിയിലിരുന്നു. മനസ്സ് കുലുഷിതമായിരിക്കുന്നു. മായലോകത്തെന്ന പോലെ നടന്നതെല്ലാം അവൻ്റെ കൺമുന്നിൽ വീണ്ടും വീണ്ടും തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. ആരുടെയോ പൊട്ടിച്ചിരി മുറിയിൽ അലയടിക്കും പോലെ. നിമിഷങ്ങൾ കൂടുന്തോറും അവനിൽ ഒരു പക നുരഞ്ഞു പൊന്തി. ശ്വാസമിടിപ്പ് ദ്രുതഗതിയിലായിരിക്കുന്നു. നടുവിൻ്റെ വേദന കൂടുന്തോറും ഗൗരിയുടെ മുഖം അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. തൽഫണമെന്നോണം ആ മുഖം ക്രൂരമായ ഒരു ചിരി പ്രകടമായി. ഉണ്ണി പറഞ്ഞ കാര്യങ്ങൾക്ക് പിറകെ ഓടി നടക്കുകയാണ് പാലാക്കുറിശി മനയിലെ കാര്യസ്ഥൻ കേശവൻ. കാവിനപ്പുറം ഒരു ഷീറ്റ് വെച്ച് കെട്ടി ചികിത്സ അങ്ങോട്ടാക്കി. അവിടെ സ്ഥിരം താമസക്കാരായ രോഗികളെ അതിലേക്ക് ചുമന്നുകൊണ്ട് പോകുന്നതും നോക്കി അയാൾ നിൽക്കുകയാണ്. ഇവരെ മാറ്റിയിട്ട് വേണം അമ്മിണി ഓപ്പോളെയും കുട്ടികളെയും കൊണ്ടുവരാൻ. നാരായണ, ഒന്ന് ആഞ്ഞി പിടിക്കങ്ങണ്ട്, എന്നാലേ കാര്യങ്ങളൊക്കെ നീരിച്ച പോലെ നടക്കൂ. നിനക്ക് തിരക്കില്ലച്ച കയ്പമംഗലം വരെ ഒന്ന് പോവായിരുന്നു. അമ്മിണി ഓപ്പളെയും കുട്ടികളെയും ഈടെ എത്തിച്ച ഉണ്ണി പറഞ്ഞുകൊണ്ട് ഒറ്റ ശ്വാസത്തിൽ പിരിവിരിഞ്ഞ് സംസാരിക്കുന്ന കേശവേട്ടനെ മൂളിക്കൊണ്ട് പണിക്കാർ തങ്ങളുടെ ജോലി തുടർന്നു. കുറേ സമയം അവരെ വഴക്ക് പറഞ്ഞതും ഉപദേശം മുണ്ട് ചുറ്റി അയാൾ നിന്നു. ഇടയ്ക്കിടെ അഴിഞ്ഞു വീണുകൊണ്ടിരുന്ന മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് വാച്ചിലേക്ക് നോക്കുന്നു. വലിയെന്തോ പണിയെടുക്കും പോലെയാണ് മൂപ്പരും നൃത്തം. മതിൽക്കെട്ടിനപ്പുറം ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് അയാൾ ഓടി വന്നു. പെട്രോൾ വണ്ടി ആയതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ശബ്ദമുണ്ടായിരുന്നു. തന്നെയുമല്ല, അപ്രതീക്ഷിത വിരുന്നുകാരോ രോഗികളോ ഒക്കെയാണ് ഓട്ടോയിൽ വരിക. അല്ലാത്തവരെ കൊണ്ടുവരാൻ കാർ അയക്കുകയാണ് പതിവ്. ഓട്ടോയുടെ ശബ്ദം കേട്ട് ഓടുന്നതിനിടെ അയാൾ ഉമ്മറത്തേക്കൊന്ന് നോക്കി. വലിയ നമ്പൂതിരിയെയും ഉണ്ണിയെയും ഒന്ന് പുറത്തേക്ക് കാണുന്നില്ല. വലിയ നമ്പൂതിരിയുടെ അനിയന്റെ ഭാര്യയായ മീനാക്ഷിയെ മാത്രം കാണുന്നുണ്ട്. അവരെന്തോ കാര്യമായ ജോലിയിലുമാണ് എന്ന് അയാൾക്ക് തോന്നി. അല്ലെങ്കിൽ ഈ സമയം അടുക്കളയിൽ തിരക്കിലാവും. ജോലിക്കാരും വീട്ടുകാരും ചികിത്സയ്ക്ക് വന്നവരും വിരുന്നുകാരും അടക്കം 80-ലേറെ ആളുകൾക്ക് ഭക്ഷണം വേണം ഒരു നേരം തന്നെ. അതിന് മീനാക്ഷിയുടെ കണ്ണ് തന്നെ വേണം എല്ലായിടത്തും. ഉണ്ണിയുടെ അമ്മ എപ്പോഴും മുറിക്കകത്താവും. അവർക്കിഷ്ടം ഇരുട്ടിൽ ജീവിക്കാനാണ്. വർഷങ്ങൾക്ക് ശേഷം പ്രാർത്ഥിച്ച് നോമ്പെടുത്തും കിട്ടിയ മകളായിരുന്നു അവൾക്ക് ഉണ്ണിയും രാഗിയും സോദിയും. രാഗിയുടെ മരണത്തോടെ തളർന്ന അവർ സോദിയുടെ മരണവും കൂടെ ആയപ്പോൾ പൂർണ്ണമായും വീണു. മക്കളുടെ വിധിയിൽ തളരാത്ത ഏതമ്മയാണുള്ളത്? വയറ്റിൽ പുതുജീവൻ നാമ്പെടുത്തത് മുതൽ തന്നേക്കാളേറെ ആ ജീവനെ സംരക്ഷിച്ചു വളർത്തി ത്യാഗങ്ങൾ ഒരുപാട് സഹിക്കേണ്ടതായി വരും. ഒരു നിമിഷം കയ്യിൽ നിന്നും നഷ്ടപ്പെടുമ്പോഴുള്ള വേദന ആർക്കും സഹിക്കാനാവില്ല. മക്കളുടെ ദുർമരണത്തിൽ മനം നൊന്ത് അമ്മയ്ക്ക് സമനില പോലും തെറ്റിപ്പോയി. ഉണ്ണിയുടെയും മീനാക്ഷിയുടെയും നിർബന്ധം കൂടുമ്പോൾ ഒന്ന് പുറത്തിറങ്ങിയാലായി. ആരെങ്കിലും കാണുമ്പോൾ വീണ്ടും അകത്തേക്ക് തന്നെ വലിയും. പുറലോകം കണ്ടിട്ട് വർഷങ്ങളായിരിക്കുന്നു. ഒന്നുറക്കെ ചിരിക്കാൻ പോയിട്ട് ഒന്ന് പുഞ്ചിരി പോലും ആ ചുണ്ടുകൾ വിടരുന്നത് ആരും കണ്ടിട്ടില്ല. മരിച്ചു ജീവിക്കുന്ന ഒരു ജന്മം. ഓരോന്നും ഓർത്തുകൊണ്ട് അയാൾ പടിപ്പുരയിലെത്തി. ഓട്ടോയിൽ നിന്നിറങ്ങുന്ന ആളുകളെ കാണാനായി മുന്നോട്ട് കുതിച്ച അയാളുടെ കാലുകൾ പെടുന്നനെ നിശ്ചലമായി. ആരെയാണ് ഉണ്ണി കൊണ്ടുവരാൻ പറഞ്ഞത്?
അയാളിതാ മുന്നിൽ നിൽക്കുന്നു. കാണുന്ന സ്വപ്നമാണെന്ന് പോലും അയാൾ ഒരു വേള സംശയിച്ചു. ഗൗരി എത്തിയിരിക്കുന്നു. ഈശ്വര നിയോഗം പോലെ അയാൾ ഗൗരിയെ കണ്ണിറയെ കണ്ടു നിന്നു. പണ്ട് ഉണ്ണിയുടെ പെണ്ണായി കാരണന്മാർ നിശ്ചയിച്ചതാണ് ഗൗരിയെ. പക്ഷെ അന്ന് ഉണ്ണി തന്നെ അവരുടെ വായടപ്പിച്ചു. സ്വന്തം ചോരയിൽ പരമ്പര നിലനിർത്താൻ ഉണ്ണിയെ കിട്ടില്ലെന്ന് അവൻ തീർത്തു പറഞ്ഞു. അവസാനമായി ഗൗരിയെ കാണുന്നത് 4-5 വർഷം മുന്നെയാണ്. അന്നൊരു കൊച്ചു പാവാടക്കാരിയായിരുന്നു അവൾ. മുഖത്ത് നിഷ്കളങ്കത നിറച്ച നാട്ടിൻപുറത്തെ ശാലീന സുന്ദരി. സർവ ഐശ്വര്യവും മുഖത്ത് തന്നെ വിളിച്ചോതുന്നുണ്ട്. തറ്റ നീളമുള്ള കാർക്കൂന്തൽ പാറി പറന്നിരുന്നു. ഇടയ്ക്കിടെ മുടയകൾ കാറ്റിനനുസരിച്ച് അവളുടെ കവിളിൽ താളമിടുന്നുണ്ടായിരുന്നു. കരിനീല കണ്ണുകളും തൊട്ട് താഴെയുള്ള ഭംഗിയുള്ള മൂക്കുത്തിയും കവിളിലെ കുഞ്ഞു മറകും ചെറിപ്പഴം പോലെ തുടുത്ത അതിരങ്ങൾക്കിടയിലെ നിരതെറ്റി നിൽക്കുന്ന മുല്ലമുട്ട് പോലുള്ള പല്ലുകളും അവളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. കാണാൻ അഴകുള്ള ഒരു കൗമാരക്കാരി. രാവിലെ തന്നെയുള്ള ബസ് യാത്ര ഗൗരിയിൽ ഒരു തരം മടുപ്പ് ഉളവാക്കിയിരുന്നു. ഒന്നാമത് തലേന്ന് രാത്രിയിലെ ക്ഷീണം മാറിയിരുന്നില്ല. അതിന്റെ കൂടെ ആനവണ്ടിയിലെ ജവാന്റെ കാലത്തെ കിണികിണി പാട്ടും കൂടെ കേട്ട് ഗൗരിയുടെ ചെവിക്കല്ലടക്കം തണുത്തു പോയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഓട്ടോയിൽ കയറുന്നത്. പ്രഭാത സൂര്യന്റെ ഇളം ചുവപ്പ് നിറം സിന്ദൂരം പോലെ അങ്ങ് അകലെ കാണുന്നു. ഇരുവശത്തും നിറഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളും കതിര് കവരുന്ന കിളിക്കൂട്ടങ്ങളും കണ്ട് അവളുടെ അലസത വന്ന വഴിയെ മാറിപ്പോയിരുന്നു. ഈറനണിഞ്ഞു നിൽക്കുന്ന സുന്ദരികളെ പോലെ ഓലയിൽ നിന്നും വെള്ളം ഇറ്റി വീഴുന്ന ചെന്തെങ്ങുകൾ, ഒരു ഭാഗത്ത് കൊയ്ത്തുകാരുടെ ബഹളം, പലരും പല തിരക്കുകളിലും മുഴുകിയിരിക്കുന്നു. അതെല്ലാം കണ്ട് കണ്ണും മനവും നിറഞ്ഞാണ് ഗൗരി പാലാക്കുറിശി മനയിലെത്തുന്നത്. കുറേ വർഷത്തിനു ശേഷം കേശവേട്ടനെയും കണ്ടതോടെ ഗൗരിയുടെ മുഖം വിടർന്നു. കേശവേട്ട എന്നും വിളിച്ചവൾ അയാൾക്കരികിലേക്ക് ഓടിയെത്തിയപ്പോഴാണ് അയാൾ ഉണ്ണി പറഞ്ഞതോർത്തുകൊണ്ട് പടിപ്പുരയ്ക്ക് അപ്പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഉണ്ണി എവിടെ? അയാൾ പിറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ഉമ്മറത്തെങ്ങും അവനെ കാണാനേ ഇല്ല. ഓടി വന്ന് അവൾ കെട്ടിപ്പിടിക്കുമ്പോഴും കേശവേട്ടൻ ഒരു പ്രതിമ കണക്കി നിന്നു. ഒരു ഞെട്ടൽ അപ്പോഴും അയാളുടെ മുഖത്തുണ്ടായിരുന്നു. ഉണ്ണി വരാതെ ഇവരകത്തേക്ക് വിടരുതെന്ന തോന്നൽ അയാളിൽ ശക്തമായി. അതുകൊണ്ട് തന്നെ പടിപ്പുരയിൽ വെച്ച് തന്നെ അവരറിയാതെ തടഞ്ഞു നിർത്തേണ്ടതും അയാളുടെ കടമയായിരുന്നു. എന്താണിപ്പോൾ ചെയ്യേണ്ടെന്നറിയാതെ നിൽക്കുമ്പോഴാണ് എവിടുന്ന് ഉണ്ണിയുടെ ശബ്ദം കേട്ടത്. ഓപ്പോളെ, ഗൗരി. അത് കേശവന്റെ ചെവിയിലെത്തിയതും ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവൻ എത്തിയിരിക്കുന്നു. പുകഞ്ഞുകൊണ്ടിരുന്ന മനസ്സിലേക്ക് കുളിർക്കാറ്റ് വീശിയ പോലെ ഗൗരിയുടെ നിലനിൽപ്പിന് ഭീഷണിയായ ഒന്നും ഉണ്ണി ബാക്കി വെക്കില്ലെന്ന് അറിയാമായിരുന്നെങ്കിലും വെപ്രാളത്തിൽ ഒരു നിമിഷം അയാൾ വെന്തുരുകിപ്പോയിരുന്നു.